അഴുക്കുള്ളതാണ്. കാലൊക്കെ പൊട്ടി, തന്നെ കാലൊക്കെ പൊട്ടി, ഇവിടെ പൊറുക്കൂല.
ഒന്നും ചെയ്തില്ല. 10 കൊല്ലമായി ഇത് അങ്ങാട് കിടക്കണത്. അവിടെ നിന്ന് നോക്കിക്കണ്ട കച്ചറ കിടക്കണ കിടപ്പ്, അഴുക്ക് പിടിച്ച് കുരപ്പനും എലിയും ഒക്കെ ചത്താലൊക്കെ ഒഴുകി വന്ന അവിടെ.
കായലിൽ വെള്ളം കൊള്ളില്ല, കായലിൽ വെള്ളം കൊള്ളാളെ ഇടയില്ല. ഈ എക്കല് നിറഞ്ഞു കിടക്കുക, ആയമില്ല, വൃത്തിയാക്കിയിട്ടില്ല. കായലിൽ ഇറങ്ങാൻ പറ്റൂല.
ആർക്കെങ്കിലും പരാതി കൊടുക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്തല്ലോ, അപ്പുറത്ത് തന്നെയല്ലേ പഞ്ചായത്ത്.
നേരത്തെ പറഞ്ഞു പറഞ്ഞു പോയതാണ്.
അവരൊന്നും തിരിഞ്ഞൊന്നും നോക്കണമൊന്നുമില്ല.
കാരണം ഈ കുഴിയിൽ നിന്ന് പൊക്കി അങ്ങോട്ട് കിട്ടുമ്പോൾ അടുത്ത കുഴി പോയി വീഴുന്നു.
ഇത്രയും കുഴികളാണ് ഈ
അതിനും വേണ്ടും കുഴിയാണ് ഇവിടെ ഉള്ളത്. ഒരു കുഴിയിൽ നിന്ന് പൊക്കി കിട്ടണമെങ്കിൽ അടുത്ത കുഴി പോയി വീഴും.
ആ സെസ് ഏർപ്പെടുത്തിയ അന്ന് തൊട്ട് ഫണ്ട് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് എന്താണ് ചെയ്തത്? കല്ലഞ്ചേരിയിലെ ആ റോഡ് മുഴുവനും നന്നാക്കി, ഇവിടെ ഒരു ഇട റോഡ് നന്നാക്കി, ഈ റോഡ് മാത്രം വിട്ട് കളഞ്ഞു.
ഒരു അംഗനവാടിക്ക് ഐബിയുടെ വന്ന് വരെ നനഞ്ഞാണ് പോയത്.
എല്ലാവരും ആ വെള്ളത്തിൽ
ആ വെള്ളക്കുട്ടി കൂടി തന്നെ നനഞ്ഞാണ് പോയത്.
നമസ്കാരം, പബ്ലിക് ഒപ്പീനിയനിലേക്ക് സ്വാഗതം. കുറച്ച് നാളുകൾക്ക് മുൻപ് ഞാൻ ജോലി ചെയ്ത പൈസയാണ് 11 ലക്ഷം രൂപയോളം വാങ്ങിച്ചത് എന്ന കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി KV തോമസിന്റെ വാക്കുകളോട് മറുപടിയായി ഞാനൊരു റീല് ചെയ്തിരുന്നു. താങ്കൾ എന്ത് ജോലിയാണ് ചെയ്തത് എന്നൊന്ന് വെളിപ്പെടുത്താമോ എന്ന് പറഞ്ഞിട്ട്. അറ്റ്ലീസ്റ്റ് കേരളത്തിലുള്ള മറ്റാളുകൾക്ക് വേണ്ടി അല്ലെങ്കിലും Kumbalanghi എന്ന് പറഞ്ഞൊരു പ്രദേശത്തിന് വേണ്ടി, അവിടെ നിന്നാണല്ലോ ഇന്ന് KV Thomas എന്ന വ്യക്തി ഈ പറയുന്ന KV Thomas ആയത്, എന്താണ് അവർക്ക് വേണ്ടിയെങ്കിലും ചെയ്തത് എന്നൊന്ന് വെളിപ്പെടുത്തൂ എന്നതായിരുന്നു ഞാൻ ചോദിച്ച ചോദ്യം. ഇനി അദ്ദേഹം അതിന് തയ്യാറായില്ലെങ്കിൽ Kumbalanghi പഞ്ചായത്തിൽ തന്നെ ചെന്ന് കുമ്പളങ്ങിക്കാർക്ക് വേണ്ടി കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധിയായ KV Thomas, അവരുടെ തോമസ് മാഷ് എന്താണ് ചെയ്തതെന്ന് ഞാൻ നേരിട്ട് ചോദിക്കട്ടെ എന്നൊരു ചോദ്യവും പ്രേക്ഷകരോട് ഞാൻ ചോദിച്ചിരുന്നു. എല്ലാവരും ചോദിക്കൂ ചോദിക്കൂ എന്ന് പറഞ്ഞതിന്റെ വെളിച്ചത്തിൽ ഞാൻ കുമ്പളങ്ങിക്കാരോട് പോയി ചോദിച്ച വീഡിയോയുടെ ഒരു പാർട്ടാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കുന്നത്. ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത് Kumbalanghi പഞ്ചായത്തിന്റെ തൊട്ട് ഫ്രണ്ടിലുള്ള റോഡും അതോട് ചേർന്ന് താമസിക്കുന്ന ആളുകളും അവർക്ക് എന്താണ് ജനങ്ങളോട് ഈ പ്രതിനിധികളുടെ പെർഫോമൻസിനെ പറ്റി പറയാനുള്ളത് എന്നതും കൂടിയാണ്. അപ്പോൾ കാണാം കുമ്പളങ്ങിയുടെ വിശേഷങ്ങൾ.
ഇതിനകത്ത് ഇവിടെയൊക്കെ വെള്ളം വരും, അകത്തുമൊക്കെ കയറും ഞങ്ങളുടെ വെള്ളം. അപ്പുറത്തു കൂടിയൊക്കെ കാണേ കൂടിയൊക്കെ കയറും വെള്ളം.
ഇത് വീടും ഈ കടയൊക്കെ വെച്ച കാലം മുതൽ എങ്ങനെയാണോ അതോ ഇപ്പോഴാണോ?
ഇല്ല, കുറച്ച് നാളുകൾ.
കുറച്ച് ആളുകൾ ഇപ്പം ഇങ്ങനെയായിട്ട്, നേരത്തെ അങ്ങനെയൊന്നും വരികയൊന്നുമില്ലായിരുന്നു.
ആർക്കെങ്കിലും പരാതി കൊടുക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്തല്ലോ, അപ്പുറത്ത് തന്നെയല്ലേ പഞ്ചായത്ത്.
പഞ്ചായത്തിലൊക്കെ നേരത്തെ പറഞ്ഞു പറഞ്ഞു പോയതാണ്.
അവരൊന്നും തിരിഞ്ഞൊന്നും നോക്കണമൊന്നുമില്ല.
പിന്നെ ഓരുവെള്ളം എന്ന് പറഞ്ഞാൽ ഈ കാണെ കിടക്കണ വെള്ളമാണ്. കാണെ കിടക്കണം എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ പാത്രം കഴുകുന്ന വെള്ളവും ബാത്റൂമും കക്കൂസ് വേസ്റ്റ് കക്കൂസ് എന്നൊക്കെ തന്നെ വെള്ളം പോയി കിടക്കണം. അത് നമ്മുടെ സോപ്പ് ഉപയോഗിക്കണം, കീടനാശിനി എല്ലാം ഉണ്ട് അതിൻ്റെ. അതിങ്ങനെ വന്ന് അതാണ് ആദ്യം നമ്മുടെ പറമ്പിലേക്ക് കയറി വരുന്നത്. ഇത് വന്നു കഴിഞ്ഞാൽ തേങ്ങ പോലും ഉണ്ടാവില്ല. ഈ വെള്ളം കയറി കഴിഞ്ഞാൽ പവറാണ്, എല്ലാം നശിച്ചു പോയി. തേങ്ങ എന്ന് പറയുന്ന സാധനം ഇനി ഉണ്ടാവില്ല. ഈ തെങ്ങിന്റെ പൊറ്റ ഉണ്ടല്ലോ, പൊറ്റ ദ്രവിച്ചു പോകും, തേങ്ങ ഉണ്ടാവില്ല.
എന്തുകൊണ്ടാ എങ്ങനെയാ ഒരു വെള്ളം കയറി വരുന്നതെന്നാ പറഞ്ഞു?
ഓരോരം കായലിൽ നിന്ന് തന്നെ. കായലിൽ വെള്ളം കൊള്ളില്ല, കായലിൽ വെള്ളം കൊള്ളാനുള്ള ഇടയില്ല. ഈ എക്കല് നിറഞ്ഞു കിടക്കുക, ആയമില്ല, വൃത്തിയാക്കിയിട്ടില്ല.
വൃത്തിയാക്കിയിട്ടില്ല.
കായലിൽ ഇറങ്ങാൻ പറ്റില്ല. നേരത്തെയൊക്കെ കുളിക്കാമായിരുന്നു പോയി. ഞങ്ങളൊക്കെ കക്ക വീഴുമ്പോൾ കക്ക പോയി വാരും, നീന്തി പതച്ച് കല്ലഞ്ചേലൊക്കെ പോകും. ഇപ്പൊ ഇറങ്ങാൻ പറ്റില്ല, അത്രയും മോശം ദുഷിച്ച വെള്ളം, ദുഷിച്ച വെള്ളം, മണമാണ്, മണമാണ്.
മോശമായി കിടക്കുന്ന മണമാണ്. ഈ റോഡോ? റോഡ് കുറെ നാളായി ഇങ്ങനെ
റോഡ് ഇതൊക്കെ വെള്ളം വന്ന് നിറയും, അഴുക്കുള്ളതാണ്.
നിറയും, നടക്കാൻ പറ്റും.
കാലൊക്കെ പൊട്ടിയിട്ടുണ്ട്, എന്നെ കാലൊക്കെ പൊട്ടിയിരിക്കുന്നത് ഇതൊക്കെ പൊറുക്കൂല. ഇതുണ്ടോ
ഇങ്ങനെ ഈ ചീത്ത വെള്ളം ഇങ്ങനെ
ചീത്തോളം ചവിട്ടുക.
10 കൊല്ലമായിട്ട് കിടക്കണതാണ് ഈ കാണാൻ. പല പ്രാവശ്യം പരാതിപ്പെട്ടിട്ടും വന്നില്ല. എന്തോരം വണ്ടികളാ വന്ന് വീഴണേന്ന് അറിയാനോ.
ഇതെന്താ ഇങ്ങനെ ഇടിഞ്ഞു കിടക്കുന്ന? ഇതെന്ത്
ഇടിഞ്ഞ് കാണാൻ ഇടിഞ്ഞ് പൊട്ടിപ്പോയൊക്കെ വലിയ വണ്ടികളൊക്കെ അല്ലേ ഇവിടെ വന്നത് അന്നേരം. അപ്പോൾ അത് ഇത് കണ്ടില്ലേ, വെള്ളം കൂടി ഈ തോട്ടിൽ നിന്ന് നീരൊഴുക്കുള്ളതാണ്, അതും പോകില്ല. കച്ചറയും മാലിന്യവും വന്ന് അടിഞ്ഞ് അതൊക്കെ ഞങ്ങൾ സഹിക്കാൻ ആരാ പറയാനാണ്, പറയാന്ന് മാത്രമല്ലല്ലോ.
ഈ കച്ചറ വാരാനോ അല്ലെങ്കിൽ എക്കല് വൃത്തിയാക്കാനോ ഒന്നും ചെയ്യുന്നില്ല.
ഒന്നും ചെയ്തില്ല. 10 കൊല്ലമായ ഇത് അങ്ങാട് കിടക്കുന്നതാ. അവിടെ നിന്ന് നോക്കിക്കണ്ട കച്ചറ കിടക്കണ കിടപ്പ്, അഴുക്ക് പിടിച്ച് കുരപ്പനും എലിയും ഒക്കെ ചത്താലൊക്കെ ഒഴുകി വന്ന അവിടെ ഈ സാധനം കിടക്കണ പോവുകയുമില്ല.
ഒരുപാട് ആളുകൾ വന്ന് ഈ കുഴി വീഴാറുണ്ടോ?
കുഴി ഇഷ്ടം പോലെ ആൾക്കാർ, പിള്ളേരൊക്കെ വന്ന് വീണിട്ട്, അതുപോലെ വണ്ടിക്കാർ വന്ന് വീണ്, സ്കൂട്ടറുകാർ വന്ന് വീണ് കൈകാലൊക്കെ ഒടിഞ്ഞ് എത്ര പ്രാവശ്യം പോയേക്കാം.
കടയിലൊക്കെ വെള്ളം കയറുമോ?
കടയിലൊക്കെ പോയി വെള്ളം കയറും. ഈ വെള്ളം നിറയുമല്ലോ, കണക്ക് പൊക്കമില്ലല്ലോ.
വെള്ളം കയറും. ആ,
അപ്പോൾ കാണാൻ പൊട്ടിയൊക്കെ കിടക്കുന്നത് വെള്ളം കയറും, ഓട്ട കയറും. ഭയങ്കര ദയനീയാവസ്ഥയാണ് ഞങ്ങളുടെയൊക്കെ.
ഈ പഞ്ചായത്തിൽ പരാതി നൽകിയപ്പോ എന്താ പറഞ്ഞ?
പഞ്ചായത്തുകാർ ഫണ്ടില്ലെന്ന് പറഞ്ഞു.
തീർന്നു.
തീർന്നു, ഒറ്റ വാക്കിന് തീർന്നു. പല പ്രാവശ്യം പറയുമ്പോഴും പഞ്ചായത്തിന് ഫണ്ടില്ല.
ആ, കണ്ടില്ല. ആ, പിന്നെ വോട്ട് ചോദിക്കാൻ വരുമ്പോ വോട്ടില്ലാന്ന് പറഞ്ഞ കുഴപ്പമുണ്ടോന്ന് ചോദിക്കായിരുന്നു.
അതന്നെ അതേ ഇനി നിവർത്തിയല്ലേ. എന്നെ സംബന്ധിച്ച് ഞാൻ ഇനി വോട്ട് ചെയ്യണമെന്ന് എനിക്ക് താല്പര്യമില്ല. കാരണം ഇത് എത്ര കൊല്ലങ്ങളായിട്ട് പറഞ്ഞിട്ട് കിടക്കണത്. ഇതുണ്ട് ഈ കാണയൊക്കെ ഒന്ന് കോരാൻ പറഞ്ഞിട്ട് പോലും കോരിയിട്ടില്ല അവർ.
ഇത്ര വൃത്തികേടായിട്ട് അഴുക്കല്ലേ ഇപ്പോഴും?
ആ കൊതുക് പെരുകി കിടക്കില്ല.
കൊതുക് വരില്ലേ ഇതിനകത്ത്?
അത് അവരിതിങ്ങനെ കാണിച്ചു പോകും.
കൊതുകിന് വരും. വെള്ളമാണ് ഒഴിക്കുന്നതെന്ന് കൊതുക് ആകലില്ല.
വെള്ളം ആയിരിക്കും ഒഴിക്കണത്. കൊതുക് ചാകില്ല. ഞാൻ കടയിരിക്കണമെങ്കിൽ കൊതുക് ഇങ്ങത്തിച്ചായിരിക്കണം. അതാണ് ഞങ്ങളുടെ അവസ്ഥ.
ഞങ്ങളുടെ ഈ പറമ്പിൽ നിറച്ച് വെള്ളം. പിന്നെ ഇപ്പം ഈ വേനലായിട്ടും ഞങ്ങൾക്ക് ഈ ദുരിതം തന്നെയാണ്. ഈ ഇതുണ്ട, ഇപ്പോഴും വെള്ളം ഇന്നും കൂടി വെള്ളം കയറിയേക്കണാണ് ഈ കാണുന്നത്. ഇപ്പൊ വെള്ളം പറ്റിയേക്കണം, അതാ നനഞ്ഞു കിടക്കുന്നത്.
അത് നനഞ്ഞു കിടക്കുന്നത് അല്ലേ?
പായൽ പിടിച്ച് കിടക്കണല്ല, തോട് കിടക്കണ പോലെ നമ്മൾ മുറിക്കണ ഏത് സമയവും.
പാലിൽ പിടിച്ച് കിടക്കണ തോട് തന്നെ കിടക്കണ പോലെ തന്നെ കിടക്കണത്. അതുപോലെ തന്നെ ഈ കവിഞ്ഞിങ്ങോട്ട് ഒഴുകണേ, ഈ കാണ തന്നെ കവിഞ്ഞ് ഈ റോഡ് മുങ്ങിയിട്ട് കാണ കവിഞ്ഞൊഴുകണാണ്.
ഇത് എത്ര നാളായി ഇങ്ങനെ?
ഇതിപ്പോ ഏകദേശം 2018 തുടങ്ങിയതാണ്.
2018 തൊട്ട് ഇങ്ങനെ തന്നെയാണ്.
ആ ഇങ്ങനെ തന്നെ.
2018-ലെ വെള്ളപ്പൊക്കം വന്ന നാൾ മുടങ്ങി ഈ റോഡ് ഇങ്ങനെ വെള്ളം കയറി, ഒരിത്തിരി വെള്ളം വന്നാൽ അതങ്ങനെ തന്നെ നമ്മുടെ പറമ്പിലേക്കും കയറി മൊത്തം ആളുകൾക്കൊക്കെ യാത്ര സൗകര്യമില്ലാതെ ആകെ മുടങ്ങി.
ഈ ആ പറമ്പിലും അവർക്കുടെ പറമ്പിലും
എല്ലാവർക്കും ഈ ഒരു ബൈക്കുകാർ പോലും അതിൻ്റെ അകത്ത് ചാടിപ്പോണേനിപ്പം അവർക്ക് പോകാൻ പറ്റണില്ല ആളുകൾക്ക്.
ഒരു വണ്ടി പോയാൽ ആ വെള്ളം അടിച്ച് ഈ കടയിലോട്ട് കയറും.
ആ,
അത്രക്ക് ദയനീയ അവസ്ഥയാണ് ഞങ്ങളുടെ അവസ്ഥ. അതിനെന്തെങ്കിലും ഒരു പഞ്ചായത്തിൽ നിന്നോ PWD നിന്നോ എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടി റോഡ് ശരിയാക്കാനായിട്ടാണ് അപേക്ഷിക്കുന്നത്. റോഡും അതുപോലെ തന്നെ കാണി.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഇതാ കാണുന്നല്ലേ പഞ്ചായത്ത്, അവിടെ ചെന്ന് പറഞ്ഞിട്ട് വല്ല തീരുമാനം ഉണ്ടായോ?
പ്രാവശ്യം
ഒരു തീരുമാനമില്ല.
തീരുമാനമില്ല. ഇത്
മെമ്പർമാർ വന്നിട്ടും കണ്ടേച്ചു അങ്ങോട്ട് പോകല്ലാണ്ട് എന്തിനു പറയണ്? ഒരു അംഗനവാടിക്ക് IBയുടെ വന്ന് വരെ നനഞ്ഞാണ് പോയത്.
എല്ലാവരും ആ വെള്ളത്തിൽ കൂടെ തന്നെയാണ് വന്ന് കഴിഞ്ഞു പോയത്.
ആ വെള്ളക്കുറിച്ചെ കൂടി തന്നെ നനഞ്ഞാണ് പോയത്.
അന്നൊക്കെ ഇത് വീട് ഇങ്ങനെയല്ല കിടക്കണം. അന്നൊക്കെ ഒരുപാട് വെള്ളമുണ്ട് ഇവിടെ.
അയാൾ വന്നപ്പോ ഇവിടെ നിറച്ചത് ഇവിടെ ആ അവിടം വരെയും വെള്ളം.
അതാണ് എല്ലാവരും ആർക്കും പോകാൻ പറ്റാത്ത അവസ്ഥ.
ഇത് ഇത്ര നീര് വെള്ളമാണ്.
എന്നിട്ട് എല്ലാവരും അതിലെ കറങ്ങിയൊക്കെ
ഇപ്പൊ തന്നെ ഒരു മഴക്ക് ഇവിടെ എല്ലാം വെള്ളം കയറും.
വെള്ളം കയറും. ഒരു മഴ വന്നാൽ
ഒരു അര 15 മിനിറ്റ് നേരം പറഞ്ഞ മഴ വന്നാൽ മതി, മുങ്ങിപ്പോകൂടെ.
പഞ്ചായത്തിന്റെ തൊട്ട് ഫ്രണ്ടിലുള്ള, Kumbalanghi പഞ്ചായത്തിന്റെ തൊട്ട് ഫ്രണ്ടിലുള്ള റോഡിന്റെ അവസ്ഥയാണ് ഇതല്ലേ?
അത് ആ അവസ്ഥയാണ് ഇത്.
ടൂറിസം റോഡാണ്
ഇത് അതായത് Kumbalanghi പിന്നെ ടൂറിസം വില്ലേജ് എന്നൊക്കെ പറയല്ലേ, അതിന്റെ ആ റോഡാണ് ഈ കാണുന്നത്.
ടൂറിസം റോഡാണ്. അതെ, ഈ റോഡ് ചെന്ന് അവസാനിക്കുന്ന കല്ലഞ്ചേരി
കല്ലഞ്ചേരി കല്ലഞ്ചേരി
കല്ലഞ്ചേരി. അത് തന്നെ,
പോപ്പുലർ റിസോർട്ട്.
ഇവിടെ നിന്ന് കൂടി ആ റിസോർട്ടിൽ പോയി മന്ത്രിമാരൊക്കെ വന്ന് സ്റ്റേ ചെയ്യണ സ്ഥലമാണ്. ഇങ്ങനെ ഇങ്ങനെ ഇവിടെ കൂടി ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി
ഇവിടെ കുലുങ്ങി കുലുങ്ങി ഇങ്ങനെ പോകും.
അല്ല, എല്ലാവരും പോകുമ്പോ കാണുന്നുണ്ട്. പക്ഷെ ആരും ഒന്നും ഒരു പരിഹാരം ഉണ്ടാക്കണില്ല.
ഒരു അല്ലെങ്കിൽ പിന്നെ മറ്റേ ഒന്നെങ്കിൽ മെമ്പർമാർ പിന്നെ അതിനെ പിന്നെ മുൻകൈ എടുക്കണം, അല്ലെങ്കിൽ പിന്നെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ മുൻകൈ എടുക്കണം.
എല്ലാവരോടും എല്ലാവർക്കും കാണാം. ഇതിങ്ങനെ യാത്രക്കാർക്കും ഒരുപാട് ഇതാണ്.
എല്ലാവർക്കും കാണാം, ഇതിലെ കൂടി തന്നെ അവരും പോകാനുള്ളത്.
പക്ഷെ ആരും ഒരു പരിഹാരവും കാണണില്ല.
ഞങ്ങൾക്ക് ഈ റോഡിൽ നിന്ന് ശരിയാക്കി തരണം. അതാണ് ഒരുപാട് വണ്ടിയും കാര്യങ്ങളൊക്കെ ഇതിലൂടെ പോകണം. കുഴി വീട്ടിന് ഞങ്ങൾ തന്നെയാണ് പൊക്കിയൊക്കെ വിടണത്.
ഈ കുഴിയിൽ വീഴാറുണ്ടോ?
ഈ കുഴി വീഴാണ്ട് ഇപ്പോൾ വെള്ളമില്ലാത്തതുകൊണ്ട് കുഴി കാണാം.
ആ,
വെള്ളം കൂടി വന്നാൽ കുഴി കാണാം. ഈ കുഴിയിൽ നിന്ന് പൊക്കി അങ്ങോട്ട് കിട്ടുമ്പോൾ അടുത്ത കുഴി പോയി വീഴും.
ഇത്രയും കുഴികളാണ് ഈ റോട്ടില്.
അതിനും വേണ്ടും കുഴിയാണ് ഇവിടെ ഉള്ളത്. ഒരു കുഴിയിൽ നിന്ന് പൊക്കി വിട്ടുന്നെങ്കിൽ അടുത്ത കുഴി പോയി വീഴും.
ടൂറിസ്റ്റ് വില്ലേജ് ആണെന്നാണല്ലോ പറയണത് നിങ്ങൾ.
സംഗതിയൊക്കെ അതൊക്കെയാണ്. ഞങ്ങൾക്ക് നടന്നെങ്കിലും പോകാനുള്ള ഒരു തന്നാ മതി.
അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
ഇപ്പോഴത്തെ അവസ്ഥ അതാണ്.
ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഈ റോഡ് അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോ ഒരു റിസോർട്ടിന്റെ അടുത്തേക്ക് പണിതിട്ടുണ്ടല്ലോ.
പണിതിട്ടുണ്ട്. ആ റിസോർട്ടിന് പണിതിട്ടില്ല.
സാധാരണക്കാരുടെ ഏരിയ പണിതിട്ടില്ല, റിസോർട്ടിൽ പണിതു.
ഇല്ല, പണിതിട്ടില്ല. ഇപ്പം എന്തെങ്കിലും കാര്യത്തിൽ ഞങ്ങൾ ഒരു വണ്ടി വിളിച്ചാൽ അതിൽ വരാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം വണ്ടിക്കാരെ പണിതിട്ടല്ല, അവരുടെ വണ്ടി ചീത്തയായി പോയി
ഓട്ടോക്കാരൊന്നും വരാറില്ല.
വരിക. പിന്നെ അത്യാവശ്യമൊക്കെ വരും അവർ.
സാർ, ശരിക്കും പറഞ്ഞ എന്താണ് ഇതിന്റെ യഥാസ്ഥിതി?
ഈ പഞ്ചായത്ത് റോഡിൻ്റെ യഥാസ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മുഴുവനും 2018 പ്രളയത്തിന് വെള്ളം കയറിയതാണ്. ഉപ്പുവെള്ളം ഉൾപ്പെടെ കയറി ഞങ്ങളിവിടെ ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളം കയറിയതാണ്. കയറി കഴിഞ്ഞപ്പോൾ അതിൻ്റെ പിന്നത്തെ വർഷം 2019 സെസ് ഏർപ്പെടുത്തി 1%. അപ്പോൾ ആ സെസ് ഏർപ്പെടുത്തി അന്ന് തൊട്ട് ഫണ്ട് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് എന്താണ് ചെയ്തത്? കല്ലഞ്ചേരിയിലെ ആ റോഡ് മുഴുവനും നന്നാക്കി, ഇവിടെ ഒരു ഇട റോഡ് നന്നാക്കി, ഈ റോഡ് മാത്രം വിട്ട് കളഞ്ഞു.
അതെന്തുകൊണ്ടാണ്?
അത് ഇപ്പോൾ ഓരോ വാർഡ് മെമ്പർമാരും അവരുടെ വാർഡ് സുരക്ഷിതമാക്കിയിരുന്നു. അപ്പോൾ അടുത്തൊരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഞങ്ങൾക്ക് ഇതൊക്കെ കാണിച്ചിട്ട് വോട്ട് പിടിക്കണം. എന്നാൽ ഒരു ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള പഞ്ചായത്ത് മെമ്പർമാരും ബ്ലോക്ക് മെമ്പർമാരും ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരും ആണെങ്കിൽ, അല്ലെങ്കിൽ MLA ആണെങ്കിൽ തന്നെ അത് കൃത്യമായിട്ട് വന്ന് നോക്കണ്ടേ, എഞ്ചിനീയർമാരും വന്ന് നോക്കണം, ഇത് കൂടി ചെയ്യണം, ഇത് ഉൾപ്പെടുത്തണം. ഇപ്പോൾ വാർഡ് മെമ്പർ തൊട്ട് MP വരെയും രാജ്യസഭ MP JB Mather വരെയുണ്ട്. എന്നിട്ട് ഒരാളും ഫണ്ട് തന്നില്ല. MLA fund കൊടുക്കാത്ത പഞ്ചായത്തിൻ്റെ മുമ്പിലുള്ള റോഡാണ് പഞ്ചായത്ത് നന്നാക്കി വിട്ടത്, അവരുടെ പുറത്താണ്
അത് MLA CPM panchayat Congress, അങ്ങനെ ഒരു പോര്
panchayat കോൺഗ്രസ്സും. അവരൊരു അങ്ങനെ ഒരു ചക്കളത്തി പോരാട്ടമുണ്ട്. ജയിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പൊതുവായിട്ട് കാര്യങ്ങൾ ചെയ്യണം.
ഇതൊന്നും
ആ ഒരു വിവേകത്തിലേക്കും ഒരു ഡെഡിക്കേഷനിലേക്കും ഒരു പുരോഗതിയിലേക്കും ഇവരുടെ മനസ്സുകൾ ഇതുവരെ വന്നിട്ടില്ല.